ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഹ്യുണ്ടായ് ക്രെറ്റയുടെ ആ ഒരു ഇലക്ട്രിക് വേർഷൻ ആണ്. ഈ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ ഈ ഒരു ഇലക്ട്രിക് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോ ഹ്യുണ്ടായിൽ കോന വരുന്നുണ്ട്. ആൻഡ് ഇപ്പോ നമുക്ക് ഈ ഒരു ക്രെറ്റയും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ 11 ലക്ഷത്തോളം കസ്റ്റമേഴ്സ് ഉള്ള ഒരു വാഹനമായിരുന്നു ക്രെറ്റ. അതിലാണ് ഇപ്പോ EV segment, EVയിലേക്ക് നമ്മുടെ ഈ ഒരു ക്രെറ്റ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ക്രെറ്റ EVയെ കുറിച്ചുള്ള മൊത്തം കാര്യങ്ങൾ, ഫുൾ ഡീറ്റെയിൽസ്, ഡ്രൈവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റിനാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ എല്ലാവർക്കും AutoPrimeന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ക്രെറ്റയുടെ ഇലക്ട്രിക്. ആക്ച്വലി ഇത് ഓഷൻ ബ്ലൂ എന്നുള്ളൊരു കളറാണ്. നമുക്ക് 5 മെറ്റാലിക് കളേഴ്സും 3 മാറ്റ് കളറും പിന്നെ 2 ഡുവൽ ടോൺ കളേഴ്സും നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ആൻഡ് ഫ്രണ്ടിലേക്ക് സി നമുക്ക് കാണാം ആ ഒരു വലിയ DRLs അതെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സും അവിടെ ഉണ്ട്. ആൻഡ് ഹെഡ്ലൈറ്റ്സിൽ നമുക്ക് LED ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് എയർ ഇൻടേക്സ് ഇവിടെ കാണുന്നുണ്ട്. ഒരു ക്ലോസ്ഡ് ഗ്രില്ലാണ്, പക്ഷെ നമ്മുടെ ചാർജിങ്ങിന്റെ ആ ഒരു ഓപ്പണിംഗ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാമറ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു ഗ്ലാസ് പോർഷൻ ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനുള്ള ചെറിയ 3D എഫക്ട്സും കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്രില്ലാണ്. ആൻഡ് ഇവിടെയും താഴെ എയർ ഡംപ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സിന്റെ ആ ഒരു ഫീച്ചറിന്റെ ആ ഒരു ഭാഗമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സെൻസേഴ്സും കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ കാണുന്നുണ്ട്. കുറച്ചുകൂടി ഒരു മീശ വരച്ചതുപോലെ ഒരു ടൈഗർ അങ്ങനത്തെ ഒരു ഡിസൈൻ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. നമ്മളെ കട്ട തന്നെയാണ്, വലിയ മാറ്റങ്ങൾ കാര്യമായിട്ട് ഈ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഈ ഒരു എലമെന്റ് വന്നു മാത്രമേ ഉള്ളൂ. ആൻഡ് സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വീല് വന്നിട്ടുള്ളത്. 215/60 17 ഇഞ്ച് വീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് ആ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളും എല്ലാം ഈ മിററിൽ കാണുന്നുണ്ട്. ആൻഡ് ഒരു 360 ഡിഗ്രി ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ക്യാമറ വർക്ക്സ് ക്യാമറ നമുക്ക് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഇത് കുറച്ചൊരു മാറ്റ് കളറാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റ് കളറാണ്. ആൻഡ് ഇവിടെ ദാ ഒരു റൂഫ് റെയിൽസ് എല്ലാം നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു അലൂമിനിയം കളറിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് റിയറിൽ വരുമ്പോൾ നമുക്ക് 215/60 17 ഇഞ്ച് വീൽ തന്നെയാണ് റിയറിലും വന്നിട്ടുള്ളത്. ഷാർപ്പിൻ ആൻറ്റിന കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ട്. ആ ഒരു സ്പോയിലർ ഇവിടെ കാണാം. ആൻഡ് അതിൽ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള കൊടുത്തിട്ടുള്ളത്. ആൻഡ് ബ്രേക്ക് ലാംപ്സ് കാര്യമെല്ലാം നമുക്ക് അവിടെ കാണുന്നുണ്ട്. റിയറിൽ നമുക്ക് അതുപോലെ തന്നെയാണ് ആ ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ അവിടെയും ചെറിയ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ്സ് കാര്യമെല്ലാം നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. റിഫ്ലക്റ്റേഴ്സ് അവിടെ കാണാം. ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ അവിടെ ആ ഒരു റിവേഴ്സ് ലൈറ്റ്സും അതുപോലെ തന്നെ മറ്റ് കളേഴ്സും കാര്യങ്ങളും അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് താഴെ ആ ഒരു ക്ലാഡിങ് കാര്യമെല്ലാം നമുക്ക് അവിടെ കാണുന്നുണ്ട്. സെൻസേഴ്സ് കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇലക്ട്രിക് എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കാണാം. ക്രെറ്റയുടെ ആ ഒരു ബാഡ്ജിങ് കാണുന്നുണ്ട്. ഹ്യുണ്ടായി എന്നുള്ള ആ ഒരു ലോഗോ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ബൂട്ട് സ്പേസ് കാണിക്കാനുള്ളത്. താഴെ ഒരു സ്പെയർ വീല് കൊടുത്തിട്ടുണ്ട്. അതും 215/60 17 ഇഞ്ച് വീൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ ലൈറ്റ്സ് കാണുന്നുണ്ട്. ബോസിന്റെ ആ ഒരു സ്പീക്കർ നമുക്ക് ഇവിടെ കാണാം. 435 ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ചാർജർ കാര്യമെല്ലാം നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇനി നമ്മൾ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരു ഡുവൽ ടോണാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് ചെറിയൊരു ബീച്ച് കളറും അതുപോലെ തന്നെ ബ്ലാക്കും ആണ്. ബോസിന്റെ സ്പീക്കറും തന്നെ ഇവിടെ കാണാം. ഒരു കപ്പ് ഹോൾഡേഴ്സ് രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പേസ് ഇവിടെ കാണാം. റിയറിൽ നമുക്ക് മറ്റേ ബ്ലൈൻഡും കാര്യമെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലെതർ സീറ്റ്സുകളാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് ഹെഡ് റെസ്റ്റ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഒരു ഹാം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നെറ്റ്സ് ഉണ്ട്. ആൻഡ് സി ഇവിടെ നമുക്ക് ചെറിയൊരു ടേബിൾ പോലെ ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സി നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലെ സീറ്റ്സ് നമുക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട് AC vents ഇവിടെ കാണാം. രണ്ട് ടൈപ്പ് സി സ്ലോട്ട് ഉണ്ട്. ചെറിയൊരു സ്പേസ് അവിടെയും കാണാം. ആൻഡ് പനോരമിക് സൺറൂഫാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. കാരണം ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ക്രെറ്റ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നല്ല സ്പേസ്, നമുക്ക് ലെഗ് സ്പേസും വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെഡ് റൂമും നമുക്ക് അവൈലബിൾ ആണ്. ആൻഡ് നമുക്ക് കിട്ടുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അത്ര വലിയ കൺജസ്റ്റ് ആയിട്ടൊന്നും നമുക്ക് തോന്നൂല. നമ്മൾ ഫ്രണ്ടിലെ ഡോറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് രണ്ട് മെമ്മറി ഫങ്ഷൻസ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ബോസിന്റെ സ്പീക്കർ കാണാം. അതുപോലെ തന്നെ നല്ലൊരു ഏരിയ നമുക്ക് ഇവിടെയും കാണാം. ഇവിടെയും സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ അത് ലെതർ ഫിനിഷിലാണ് ഇവിടെയൊക്കെ ആംറസ്റ്റ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡോറിൽ നമ്മുടെ വിൻഡോ കൺട്രോള്, മറ്റ് കൺട്രോളുകളെല്ലാം നമുക്ക് ഓട്ടോ ഫോൾഡിങ്ങിന്റെ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക് പെഡൽസ്, ആക്സിലേറ്റർ എല്ലാ കാര്യങ്ങളും ഒക്കെ അവിടെ കാണുന്നുണ്ട്. ഞാൻ ഇവിടെയാണ് ഹെവി സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടന്റെ ആ ഒരു കൊടുത്ത് പ്ലേസിങ് വെച്ചിട്ടുള്ളത്. ഞാൻ hill descent control, ESP, parking sensors, ലൈറ്റ്സിന്റെ control ഒക്കെയാണ് അവിടെ ഉള്ളത്. AC ഇവിടെ കാണാം. ചെറിയൊരു മാഗ്നറ്റിക് പാഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സി ഇതാണ് നമ്മുടെ ആ ഒരു ഗിയർ സെലക്ടർ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും. ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ് അങ്ങനെയാണ്. പിന്നെ പാർക്കിങ്ങിന്റെതാണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് ലൈറ്റ്സിന്റെ കൺട്രോളിംഗ് ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ വിൻഡ് വൈപ്പേഴ്സ് മറ്റ് കൺട്രോളിംഗാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ബ്രേക്ക് റീജനറേഷൻ ആണ് നമുക്കിവിടെ പാഡൽ ഷിഫ്റ്റേഴ്സിന് പകരം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇനി ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ സി, നമുക്കിവിടെ ചെറിയ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ദാ നമ്മുടെ ഈ സൈഡിലൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് രണ്ട് സ്ക്രീൻ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. 12.3 ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ഇതിൽ നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, പിന്നെ അതുപോലെ ബ്ലൂ ലിങ്ക്, മറ്റു കാര്യമെല്ലാം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇനി ഇത് നമുക്ക് പിന്നെ പറയാം. ഇനി ഇവിടെ താഴെ നോക്കുമ്പോൾ AC vents നമുക്ക് ഇവിടെ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, ഹൊറിസോണ്ടലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമ്മളെ മറ്റ് കൺട്രോളിങ് സെറ്റപ്പ്, സീക്ക്, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിനും അതുപോലെ തന്നെ AC കൺട്രോളിങ്ങിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ടൈപ്പ് സി, ഒരു ടൈപ്പ് സിയും അതുപോലെ തന്നെ ഒരു USB, പിന്നെ 12 വോട്ടിൻ്റെ ഒരു സോക്കറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് പാഡ് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നല്ലൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സുള്ള സ്പേസ് കാണാം. പിന്നെ ഇത് ഡ്രൈവ് മോഡാണ്. പിന്നെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്കിന്റെ ഓട്ടോ ഹോൾഡിന്റെ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് പാർക്കിംഗ് ക്യാമറയുടേതാണ്. ഇത് നമ്മുടെ പാർക്കിംഗ് ക്യാമറയുടേതാണ്. ഇത് നമുക്കിതിൽ എല്ലാം വെയിറ്റ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ കഴിയും. ആൻഡ് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ചൂടിൽ അത്യാവശ്യമാണ് ആ കാര്യങ്ങൾ. ആൻഡ് ഇവിടെ ചെറിയ കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് വീല്. ആൻഡ് സി, ഇത് നമ്മുടെ സ്മാർട്ട് ക്രൂയിസ് കൺട്രോള്, പിന്നെ ഇതിലെ സെറ്റിങ്സ് ഒക്കെ നമുക്ക് ഇതിൽ മാറ്റാൻ കഴിയുന്നുണ്ട്. ആൻഡ് നേരത്തെ പറഞ്ഞ ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കൺട്രോളെല്ലാം ഇവിടെയാണുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് സി, ഇത് വോയിസ് റെക്കഗ്നിഷൻ്റെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൾ അറ്റൻഡ് ചെയ്യാനുള്ളത്, മറ്റു മോഡ് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇതിൽ ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് കൺട്രോളിങ്ങും കാര്യങ്ങളും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് ഡയലായിട്ടാണ്. ആൻഡ് സി, സോറി, ഇൻഡിക്കേറ്റേഴ്സിൽ നമുക്ക് ആ ഒരു ബ്ലൈൻഡ് വ്യൂ മോണിറ്റേഴ്സ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. That's a really nice thing. And ഇവിടെ നമുക്ക് ലൈറ്റ്സ്, അതുപോലെ തന്നെ ഗ്ലാസ് ഹോൾഡേഴ്സ് ആൻഡ് സൺറൂഫ്. ചൂടായതുകൊണ്ട് നമ്മളത് ഓപ്പൺ ചെയ്യുന്നില്ല. ആൻഡ് അവിടെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല.
സി, ഇവിടെ നമുക്ക് ഡ്രൈവ് മോഡ് എന്നുള്ളൊരു ചെറിയൊരു നോബ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഡ്രൈവ് മോഡ് നോർമലാണ് ആൻഡ് സ്പോർട്ടായി, അതുപോലെ തന്നെ എക്കോ ആയി. അതിനനുസരിച്ച് നമുക്ക് റേഞ്ച് മാറുന്നുണ്ട്. അതുപോലെ തന്നെ സി കാണുന്നുണ്ടോ, സ്പോട്ടിലിപ്പോൾ 382 ആണ്. ആൻഡ് എക്കോയിൽ 405, നോർമൽ 394 ഒക്കെയാണ് നമുക്ക് ആ ഒരു റേഞ്ച് കാണിക്കുന്നത്. ആൻഡ് അതിൻ്റെ ആ ഒരു ഗ്രാഫിക്സിൽ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്, അതും രസമാണ്. ആൻഡ് ആക്ച്വലി ഈ വാഹനത്തിൽ നമുക്കൊരു സിംഗിൾ ഗിയർ മാത്രമേ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എക്കോയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ EV normal power, അത്യാവശ്യം നല്ല റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്കോയിൽ പോവാം. ജസ്റ്റ് ഒന്ന് മാറ്റി നോർമലിലിട്ടു. അപ്പോൾ കുറച്ചൊരു പവറും കുറച്ച് കാര്യങ്ങളും കൂടി, റേഞ്ച് കുറച്ച് കുറയുന്നുള്ളൂ. അതിന് ആസ് യൂഷ്വൽ നോർമലാണ്. പവറും കാര്യങ്ങളും അത്യാവശ്യം കിട്ടുന്നുണ്ട്. ആൻഡ് ഓൺ the go നമ്മൾ ഒന്നുകൂടി സ്പോട്ടിലാക്കുമ്പോൾ, സി, നമുക്ക് ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ആ ഒരു പുള്ളപ്പ് നല്ലോണം കിട്ടുന്നുണ്ട്. എന്താ വേ it's goes. C, നമ്മുടെ RPM ഗേജിൽ ആ ഒരു ഡിജിറ്റലിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നല്ല ആക്ച്വലി നമ്മളെ ക്രെറ്റ ഓട്ടോമാറ്റിക് ഓടിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഗിയർ. പക്ഷേ അതിൽ സിംഗിൾ ഗിയർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ തന്നെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അലോയ് വീൽസ് കാര്യങ്ങൾ വരുന്നുണ്ട്, പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ ക്ലൈമറ്റ് ഓട്ടോമാറ്റിക് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്ലൈൻഡ് വ്യൂ മിറർ എന്നുള്ളൊരു കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളിപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്റർ നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്ക് ഇടുമ്പോൾ ആ ഒരു ലെഫ്റ്റിലെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലെ ആ ഒരു സൈഡ് നമുക്കിവിടെ കാണാം. ഇനി റൈറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ റൈറ്റിലെ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മുടെ ക്രെറ്റയിൽ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ക്രെറ്റ ആ ഒരു സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളും അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റി നമുക്ക് ഇവിടെ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം ഈ കോർണർ കുറച്ച് ഡീപ്പ് ആയതുകൊണ്ട് നമുക്ക് കൂളായിട്ട് നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് നമ്മുടെ ഡ്രൈവിലും കാര്യങ്ങളിലൊക്കെ.
നമ്മളെ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ 19 ലക്ഷം തൊട്ട് 26 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആൻഡ് അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിലുള്ളത് നമ്മുടെ മഞ്ചേരിയുള്ള പോപ്പുലർ ഹ്യുണ്ടായി എന്നാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അതുപോലെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മറ്റൊരു വാഹനങ്ങളുടെ യാത്രാ വിശേഷങ്ങൾ അതിൽ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.